അസാമാന്യ ഓർമ്മശക്തി കൊണ്ട് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിരിക്കുകയാണ് മലപ്പുറം തിരുനാവായിലെ മൂന്ന് വയസ്സുകാരൻ മുഹമ്മദ് മാസിൻ. ചെറുപ്രായത്തിൽ തന്നെ ഈ നേട്ടം കൈവരിച്ച മാസിനെ നാട്ടുകാർ ആദരിച്ചു.
മൂന്ന് വയസ്സിൽ തന്നെ വിവിധ വസ്തുക്കളുടെ പേരുകൾ പറഞ്ഞ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചിരിക്കുകയാണ് വൈരങ്കോട് സ്വദേശികളായ മിർഷാദ് അലി, ഖദീജ ഷെറിൻ ദമ്പതികളുടെ മകൻ മുഹമ്മദ് മാസിൻ. പ്രമുഖ വ്യക്തികളെയും വിവിധ വസ്തുക്കളുടെയും പേരുകൾ തെറ്റാതെ തിരിച്ചറിഞ്ഞാണ് മാസിൻ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയത്. വിവിധ വാഹനങ്ങൾ, കളറുകൾ, കണക്കുകൾ, പ്രാർത്ഥനകൾ, പ്രമുഖരുടെ ഫോട്ടോ, ചിത്രങ്ങൾ എന്നിവ കാണുമ്പോൾ നിമിഷത്തിനുള്ളിൽ ഈ മൂന്ന് വയസ്സുകാരൻ തിരിച്ചറിയും. മാതാപിതാക്കളുടെ പിന്തുണയും പ്രോത്സാഹനവുമാണ് ഒന്നര വയസ്സ് മുതൽ കേൾക്കുന്നതെന്തും ഓർമ്മയിൽ സൂക്ഷിച്ചു പറയാൻ മാസിനെ പ്രാപ്തനാക്കിയത്. വൈരങ്കോട് പ്രദേശത്തെ നാട്ടുകാരുടെ ആഭിമുഖ്യത്തിൽ മുഹമ്മദ് മാസിനെ ആദരിച്ചു. Tirur block panchayat member T V Ramsheeda teacher ഉപഹാരം നൽകി. Kerala vision news, Malappuram.